കാരണം ഒരു കുടുംബത്തിൽ ഇല്ലായ്മകളുണ്ടാവും. എല്ലാവരും ഒരേ ലെവലിലുള്ള ആളുകളല്ല. എല്ലാ ഉപ്പമാരും ഒരുപോലെ അധ്വാനിക്കുന്നവരല്ല, ഒരുപോലെ വരുമാനമുള്ളവരല്ല. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. ഇത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ നമുക്ക് അറിയിക്കാൻ പറ്റണം. അത് ഏറ്റവും സർഗാത്മകമായ രീതിയിൽ അറിയിക്കാൻ അവർക്ക് പറ്റണം. എങ്കിൽ മാത്രമേ, അല്ലാതെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരാള് അവർക്ക് ആവശ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് ആർക്കും ചെയ്യാൻ പറ്റും. ക്യാഷുള്ള ആർക്കും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. അതല്ല, അതിനൊക്കെ അപ്പുറം വൈകാരികമായി അവരെ ചേർത്ത് നിർത്താൻ, വികാരം കൊണ്ട്, സ്നേഹമെന്ന വികാരം കൊണ്ട് അവരെ ചേർത്ത് നിർത്താൻ നമുക്ക് കഴിയുന്നുണ്ട് എങ്കിൽ അതാണ് ലൈഫിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഈ സൗന്ദര്യം നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഒരു സംഗതിയിൽ സൗന്ദര്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താ? ഈ സദസ്സ് ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ വളരെയധികം സൗന്ദര്യത്തിനുണ്ട്. കാരണം ഇത് സാധാരണ കസേരയാണ് എങ്കിൽ അതിന്റെ മേലെ ഒരു കവർ ഇട്ടിട്ടുണ്ട്. ആ കവറാണ് ഈ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അതിന് ഏറ്റവും കൂടുതൽ ഭംഗി, ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന അതാണ്. ഈ സ്റ്റേജിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് അലങ്കാര വസ്തുക്കൾ ഇവിടെ ഉണ്ട്. ഈ അലങ്കാര വസ്തുക്കളും ഈ അതുപോലെ തന്നെ ഇതൊക്കെ കൂടി കൂടുമ്പോൾ മാത്രമാണ് ഇതിനൊരു ഇമ്പം നമുക്ക് കാണുമ്പോൾ പോലും കിട്ടുന്നത്. അതായത് ഏതൊരു സംഗതി എടുത്തു നോക്കുകയാണെങ്കിലും നമ്മളൊക്കെ വളരെ ധൃതിപ്പെട്ട് ഫാത്തിഹ സൂറത്ത് ഓതലുണ്ടല്ലോ. വളരെ ധൃതിപ്പെട്ട് നിസ്കരിക്കുമ്പോൾ ഫാത്തിഹ സൂറത്ത് ഓതും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, അങ്ങനെ സ്പീഡിൽ ഓതും. ഇതേ ഫാത്തിഹ സൂറത്ത് തന്നെ കുറച്ചുകൂടി സാവധാനത്തിൽ ഓതി നോക്കി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. ഇതിലേതിനാണ് സൗന്ദര്യം എന്ന് ചോദിച്ചാൽ ഒന്നാമത്തേനാണോ രണ്ടാമത്തേനാണോ? രണ്ടാമത്തേനാണ്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്കൊരു ആർട്ട് ചേർന്നിട്ടുണ്ട്, ഒരു കല ഇതിലേക്ക് ചേർന്നിട്ടുണ്ട്. പ്രവാചകനെ പറ്റി, പ്രവാചകന്റെ വിശദീകരണത്തെ കുറിച്ച് സഹാബത്ത് പറയാറുണ്ടായിരുന്നു. പ്രവാചകൻ സ്വർഗത്തെക്കുറിച്ചൊക്കെ വിശദീകരിക്കും, സ്വർഗത്തെക്കുറിച്ചൊക്കെ സഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കും. ആ വിശദീകരിച്ചു കൊടുക്കുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് സഹാബത്ത് പറയും, പ്രവാചകന്റെ വിശദീകരണം കേട്ടാൽ നമ്മളവിടെ സ്വർഗത്തിൽ പോയി വന്നു എന്ന് നമുക്ക് തോന്നും. കാരണം അത്ര മനോഹരമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ആളായിരുന്നു പ്രവാചകൻ. അതുകൊണ്ടാണല്ലോ സൽക്കാരത്തിന് വിളിച്ചു ചേർത്തവരെ വിളിച്ചുകൊണ്ട് പ്രവാചകൻ ചോദിച്ചിട്ടുണ്ട്, ഈ മലക്കപ്പുറത്ത് ഒരു ശത്രു സൈന്യം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞ മറുപടി എന്താ? മുഹമ്മദേ, പറഞ്ഞത് നീയായതുകൊണ്ട്, പറഞ്ഞത് നീയാണ് എങ്കിൽ ഞങ്ങളത് വിശ്വസിക്കും. കാരണം മുഹമ്മദ് അത്രയും അക്സെപ്റ്റൻസ് ഉള്ള മനുഷ്യനായിരുന്നു. പ്രവാചകൻ അത്രയും ആളുകൾക്കിടയിൽ സ്വീകാര്യനായിരുന്നു എന്നർത്ഥം. ആളുകൾക്കിടയിൽ നമ്മൾ എങ്ങനെയാണ് സ്വീകാര്യനാവുക? ഒന്ന്, ആദ്യ കാഴ്ചയിൽ ഏറ്റവും മനോഹരമായി നമുക്ക് പുഞ്ചിരിക്കാൻ കഴിയുക. രണ്ടാമത്തത്, ഏറ്റവും മനോഹരമായി പെരുമാറാൻ കഴിയുക. അത് കാപട്യത്തോടുള്ള പെരുമാറ്റമല്ല, ഏറ്റവും മനോഹരമായി പെരുമാറാൻ കഴിയുക. ഞാൻ നേരത്തെ പറഞ്ഞു, പലപ്പോഴും കുടുംബങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്നേഹം നമ്മൾ പലപ്പോഴും ഒളിപ്പിച്ചു വെക്കും. അതുകൊണ്ടൊരു കാര്യമില്ല. സ്നേഹം ഒളിപ്പിച്ചു വെക്കാനുള്ളതല്ലല്ലോ, മടക്കി വെക്കാനുള്ളതല്ലല്ലോ. ഇതേ സ്നേഹം കൊണ്ട് തന്നെ ബുദ്ധിമുട്ടുകളുണ്ട്. സ്നേഹം അധികമായാൽ, അതുകൊണ്ടാണല്ലോ നമ്മൾ ഉമ്മത്തുൻ വസത്ത് എന്നറിയപ്പെടുന്നത്, മധ്യമ സമുദായമാണ്. എല്ലാത്തിനും ഒരു മിതത്വം നമ്മളിലുണ്ട്.
സ്നേഹത്തിന് പോലും മിതത്വമുണ്ട്.
സ്നേഹത്തിന് പോലും മിതത്വമുണ്ട്.
നിസ്കാരം ഒരാൾ നിസ്കരിക്കാൻ തന്നെ തീരുമാനിച്ചാൽ അങ്ങനൊന്നും ഇസ്ലാമിലില്ല.
തീരുമാനിച്ചാൽ ഇസ്ലാമിലില്ല.
നോൻപ് നോക്കാൻ ഒരാൾ തീരുമാനിച്ചാൽ ഫുൾ എല്ലാ ദിവസവും നോൻപ് നോൽക്കുന്ന ഒരു രീതി ഇസ്ലാമില്ല, അങ്ങനെ മതം പഠിപ്പിക്കുന്നില്ല.
ഒരു രീതി അങ്ങനെ മതം പഠിപ്പിക്കുന്നില്ല.
ഇതിനൊക്കെ ഒരു മിതത്വം വെച്ചതുപോലെ തന്നെ നമ്മുടെ പെരുമാറ്റത്തിലും നമ്മുടെ സ്നേഹത്തിലും നമ്മുടെ വൈകാരികതയിലുമൊക്കെ കൃത്യമായ അളവ്, അതല്ലെങ്കിൽ ഒരു മിതത്വം പാലിക്കാൻ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, അതല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടതുണ്ട്.
ഇതിനൊക്കെ ഒരു മിതത്വം പോലെ തന്നെ നമ്മുടെ പെരുമാറ്റത്തിലും വൈകാരികതയിലുമൊക്കെ അളവ്, അതല്ലെങ്കിൽ ഒരു മിതത്വം പാലിക്കാൻ പഠിക്കേണ്ടതുണ്ട്, പഠിപ്പിക്കേണ്ടതുണ്ട്.
രക്ഷിതാക്കളായ എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടിയിൽ നമ്മളൊരൊറ്റ സംഗതി മാത്രമേ ലക്ഷ്യം കാണേണ്ടതുള്ളൂ, അത് നമ്മുടെ മക്കളെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റുക എന്നത്.
രക്ഷിതാക്കളായ എന്റെ മുന്നിലിരിക്കുന്ന പറയാനുള്ളത്, നമ്മുടെ കുട്ടിയിൽ സംഗതി മാത്രമേ ലക്ഷ്യം കാണേണ്ടതുള്ളൂ, അത് നമ്മുടെ മക്കളെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റുക എന്നത്.
ഒരു നല്ല മനുഷ്യനാക്കി മാറ്റുക, to be a human being.
നല്ല മനുഷ്യനാക്കി ഹ്യൂമൻ ബീയിങ്.
ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് പച്ചയായ മനുഷ്യനാണ്.
ഞാൻ നേരത്തെ പറഞ്ഞു, ഡിമാൻഡുള്ളത് മനുഷ്യനാണ്.
പച്ചയായ മനുഷ്യൻ. ഒരു സുഹൃത്തൊരു അനുഭവം പറഞ്ഞു.
പച്ചയായ അനുഭവം പറഞ്ഞു.
അയാളുടെ ബൈക്കിന്റെ ഷോപ്പിൽ, അയാൾ ഒരുപാട് ബൈക്ക് വിൽക്കുന്ന ആളാണ്.
അയാളുടെ ബൈക്കിന്റെ ഷോപ്പിൽ, അയാൾ ഒരുപാട് ബൈക്ക് വിൽക്കുന്ന ആളാണ്.
ആ ബൈക്കിന്റെ ഷോപ്പിൽ എലി വരും.
ആ ബൈക്കിന്റെ ഷോപ്പിൽ എലി വരും.
എലി വന്നിട്ട് ഈ ബൈക്കിന്റെ വയറിങ് മുഴുവൻ കട്ട് ചെയ്തിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായി.
എലി വന്നിട്ട് ഈ ബൈക്കിന്റെ വയറിങ് മുഴുവൻ കട്ട് ചെയ്തിട്ട് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി.
അപ്പൊ ഇത് കണ്ടപ്പോൾ അയാൾക്ക് വല്ലാത്ത സങ്കടം തോന്നി.
അപ്പൊ ഇത്
അങ്ങനെ അയാൾ എലിക്കണി വെച്ചു.
അങ്ങനെ അയാൾ എലിക്കണി വെച്ചു.
ചില ആളുകളുടെ പ്രകൃതത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഞാൻ പറഞ്ഞു, എലിക്കണി പിറ്റേ ആ എലി അതിൽ കുടുങ്ങി.
എലിക്കണി വെച്ചു, എലിക്കണി വെച്ചു. പിറ്റേ ദിവസം ആ എലി അതിൽ കുടുങ്ങി. എലി കുടുങ്ങിയതിന് ശേഷം അയാൾ കടയിൽ വന്നു നോക്കുമ്പോൾ എലി അതിലൂടെ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് കളിക്കുന്നുണ്ട്.
ശേഷം അയാൾ കടയിൽ വന്നു നോക്കുമ്പോ എലി അതിലൂടെ ഓടിപ്പാഞ്ഞ് കളിക്കുന്നുണ്ട്.
ഈ പെട്ടിയിലിങ്ങനെ എലിക്കണിയിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നുണ്ട്.
ഈ കുടുങ്ങി കിടക്കുന്നുണ്ട്.
പക്ഷേ ഇയാൾ ആലോചിക്കാണ്, എങ്ങനെയാണ് ഞാൻ ഈ എലിനെ കൊല്ലുക?
പക്ഷേ എലിനെ കൊല്ലുക.
അപ്പൊ തൊട്ടടുത്ത കടക്കാരൻ പറഞ്ഞു, അതിനെ അടിച്ചു കൊന്നാ മതി. അടിച്ചൊന്നും കൊല്ലണ്ട, അടിച്ചൊന്നും കൊല്ലാൻ കഴിയൂല.
അടിച്ചൊന്നും കൊല്ലാൻ കഴിയില്ല.
അപ്പൊ അയാൾ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു ബക്കറ്റിൽ വെള്ളം എടുത്തോ, എന്നിട്ട് ആ വെള്ളത്തിൽ ഈ പെട്ടി മുക്കി വെച്ചാൽ മതി.
ഒരു കാര്യം ചെയ്യും, വെള്ളം മുക്കി വെച്ചാൽ മതി.
അല്ല വേണ്ട, അത് വേണ്ട വേണ്ട, അത് ഞാൻ കൊന്നോളാം.
അത് വേണ്ട, ഞാൻ കൊന്നോളാം.
അവസാനം അയാളിൽ നിന്ന് ഇയാൾ പോരാണ്, അത് ഞാൻ കൊന്നോളാം കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആ എലിപ്പെട്ടിയുമായിട്ട് അയാൾ പോന്നു.
അയാളിൽ നിന്ന് ഞാൻ കൊന്നോളാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പോന്നു.
പോന്നിട്ട് അയാൾ ചെയ്ത പണി എന്താണെന്ന് അയാൾ എന്നോട് വിശദീകരിച്ചു തരാം.
അയാൾ എന്നോട് വിശദീകരിച്ചു തരാം, ചെയ്യാൻ കഴിയും.
ഒന്നുമില്ല, എനിക്കത് ചെയ്യാൻ കഴിയണില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ വണ്ടിയിൽ ആ എലിക്കണിയുമായിട്ട് എൻ്റെ ഒരു സ്കൂട്ടർ എടുത്തിട്ട് ഞാൻ പോയി.
ഞാൻ എന്റെ വണ്ടി ആ എലിക്കണിയുമായിട്ട് എടുത്തിട്ട് ഞാൻ കുറേ ദൂരെ പോയിട്ട് തുറന്നു വിട്ടു എന്നാണ്.
കുറേ ദൂരെ പോയിട്ട് ഞാൻ ആ എലിക്കണി തുറന്നു വിട്ടു എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ചെയ്തത് വളരെ ചെറിയൊരു സംഭവമാണ്.
വളരെ ചെറിയൊരു സംഭവം.
പക്ഷേ അയാളുടെ മനസ്സിൽ ഒരാളെ കൊല്ലാനുള്ള കപ്പാസിറ്റി ഇല്ല.
പക്ഷേ അയാളുടെ മനസ്സിൽ ഒരാളെ കൊല്ലാനുള്ള കപ്പാസിറ്റി ഇല്ല.
അതായത് അയാളുടെ മനസ്സെപ്പോഴും, മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത എപ്പോഴും നനവുള്ള ആളാണ് മനുഷ്യൻ.
അയാളുടെ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആളാണ് മനുഷ്യൻ.
മനുഷ്യൻ എപ്പോഴും കൈമാറുക ഒരു ജീവിയോട് പോലും.
കൈമാറുക
അതുകൊണ്ടാണ് വൈക്കം മുഹമ്മദ് ബഷീർ ഭൂമിയുടെ അവകാശികൾ എന്നുള്ള കഥ എഴുതുന്നത്.
മുഹമ്മദ് ബഷീർ എന്നുള്ള കഥ എഴുതുന്നത്.
ഭൂമിയുടെ അവകാശികൾ മനുഷ്യന്മാർ മാത്രമല്ല, സകല ജീവജാലങ്ങളും അങ്ങനെയാണ്.
അവകാശികൾ മനുഷ്യന്മാർ മാത്രമല്ല, ജീവജാലങ്ങളും അങ്ങനെയാണ്.
ഈ പ്രപഞ്ച സൃഷ്ടാവ് നീയേ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച നാഥൻ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച നാഥൻ എല്ലാവർക്കും ഇവിടെ അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
നാഥൻ, അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതിൽ ജീവിക്കാൻ അവകാശം കിട്ടിയ ആളാണ് നമ്മൾ.
അതിൽ ജീവിക്കാൻ അവകാശം കിട്ടിയ ആളാണ് മറ്റൊരാൾക്ക് തടസ്സമായി നിൽക്കരുത്.
നമ്മുടെ ജീവിതം മറ്റൊരാൾക്ക് തടസ്സമായി നിൽക്കരുത്. നമ്മുടെ സ്നേഹം പോലും മറ്റൊരാൾക്ക് തടസ്സമായി കൂടാ.
സ്നേഹം പോലും തടസ്സമായി കൂടാ.
നമ്മുടെ ഇഷ്ടം പോലും മറ്റൊരാൾക്ക് തടസ്സമായി കൂടാ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, പരസ്പരം സ്നേഹിക്കുന്ന ആളുകളോട് തിരിച്ച് പ്രതീക്ഷിച്ചുകൊണ്ട് ഒന്നും നിങ്ങൾ ചെയ്യരുത്. തിരിച്ച് പ്രതീക്ഷിച്ചുകൊണ്ട് ഒന്ന് മാത്രം ചെയ്താൽ മതി, അത് അള്ളാഹുവിനോടുള്ള കടപ്പാട് മാത്രം, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന മാത്രം. ആ പ്രാർത്ഥനയിൽ നിങ്ങൾ പ്രതീക്ഷ അർപ്പിക്കാം. കാരണം ഇന്നല്ലാഹ ഗഫൂറുർ റഹീം എന്ന അള്ളാഹു തന്നെ പറയുന്നുണ്ട്. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു തീർച്ചയായും പൊറുക്കുന്നവനാണ്, കാരുണ്യമുള്ളവനാണ്. അവനിൽ നമുക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ ഒരാളെ സ്നേഹിക്കുക, നമ്മുടെ ഉമ്മനെ സ്നേഹിക്കുക, നമ്മുടെ ഉപ്പയെ സ്നേഹിക്കുക, നമ്മുടെ അമ്മായിമ്മനെ സ്നേഹിക്കുക, അമ്മോശങ്ങാക്കാനെ സ്നേഹിക്കുക, ഇതൊന്നും തിരിച്ചു കിട്ടും എന്ന് വിചാരിച്ച് നിങ്ങൾ സ്നേഹിച്ചു നോക്കൂ. നിങ്ങൾക്ക് എപ്പോഴും നിരാശയുണ്ടാവും, എപ്പോഴും സംഘർഷങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, നമ്മളിൽ നിന്ന് മാത്രമേ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റൂ. മറ്റുള്ളവരെ നമുക്കൊന്നും, മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ത് പറയുന്നു എന്നതിലല്ല, നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്കെന്ത് ചെയ്യാനാവും. ഒന്നും പ്രതീക്ഷിക്കാതെയാണ് നിങ്ങൾ നിങ്ങളെ കുടുംബത്തെ സ്നേഹിക്കുന്നത് എങ്കിൽ അള്ള തിരിച്ചു വരും. അത് കുടുംബക്കാരിൽ നിന്നല്ല നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്. അത് പ്രതീക്ഷിക്കുന്നതിൽ പ്രശ്നമുണ്ട് എന്നല്ല, പ്രതീക്ഷ നിങ്ങളെ നിരാശയിൽ എത്തിക്കരുത് എന്നതുകൊണ്ട് മാത്രം പറഞ്ഞതാ. കാരണം അള്ളാഹു എന്ന് പറയുന്നത് സൗന്ദര്യമുള്ള ആളാണ്. സുന്ദരനായവനെ സുബ്ഹാനല്ലാ എന്നൊരു പാട്ട് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. സുന്ദരനായവനെ സുബ്ഹാനല്ലാ, അതൊരു യഥാർത്ഥത്തിൽ അതൊരു സിനിമാ പാട്ടാണ്. ചേലിലാലത്തിൻ നെഞ്ചത്തൂറപ്പിന്റെ ജബലുകൾ തീർത്തോരു കോനേ, ചേലിൽ ആലത്തിൽ നെഞ്ചത്തുറപ്പിന്റെ ജബലുകൾ തീർത്തൊരു കോനെ. ഇങ്ങനെ തുടങ്ങിയിട്ട് ആ സിനിമയുടെ പാട്ടുകൾ മുഴുവൻ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്ന വരികളാണ്. എന്നിട്ട് അവസാനം പറയുന്നു, സുന്ദരനായവനെ സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. നമ്മളൊക്കെ പാടി നടന്നൊരു, പക്ഷേ നമ്മുടെ ന്യൂ ജനറേഷൻ കുട്ടികളൊക്കെ ഒരുപാട് പാടി നടന്നൊരു പാട്ടാണ്. യഥാർത്ഥത്തിൽ ഈ സൗന്ദര്യം, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു സൗന്ദര്യമുള്ളവനാണ്, ആ സൗന്ദര്യത്തെ അവൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഏതാണ് ആ സൗന്ദര്യം? നമ്മുടെ മുകളിലുള്ള സൗന്ദര്യം. നമ്മുടെ മേലെ പുറമേയുള്ള സൗന്ദര്യത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. നമ്മുടെ വലിപ്പം നമുക്ക് കൂട്ടാൻ പറ്റൂല, അതല്ല എത്രയാണോ നിശ്ചയിച്ച അത്ര തന്നെ. നമ്മുടെ നിറത്തിൽ നമുക്ക് കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ പറ്റൂല. നമ്മുടെ ലിപ്സ്റ്റിക് ഇടുകയോ ലിപ് ബാം ഇടുകയോ ഒക്കെ ചെയ്താൽ ഒരു ഭക്ഷണം കഴിക്കുന്നത് വരെ അത്രേ ഉണ്ടാവുള്ളൂ. കാരണം രാവിലെ നിങ്ങൾ ആരെങ്കിലും ലിപ് ബാം ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോയിട്ടുണ്ടാവും, അതാ ചോറിന്റെ ഒപ്പം പോകും. നമ്മൾ ആരെങ്കിലും പൗഡർ ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോ പൗഡർ ഇട്ടാണ് വന്നത് വെച്ചെങ്കിൽ ഈ വിയർത്തോട് കൂടി അത് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ സൗന്ദര്യത്തിന്റെ പുറമേയുള്ള സാധ്യത. പക്ഷേ അകമേ സൗന്ദര്യത്തിന് നല്ല സാധ്യതയുണ്ട്. അത് കറുത്തവനാണോ വെളുത്തവനാണോ എന്നുള്ളതല്ല. ബിലാൽ പറയുന്നുണ്ടല്ലോ പ്രവാചകനോട്, പ്രവാചകരെ എൻ്റെ അടുത്തേക്ക് അടുക്കരുത്, എന്നെ കാഷ്ടത്തിന്റെയും മൂത്രത്തിന്റെയും ഒക്കെ മണമാണ്. പക്ഷെ പ്രവാചകൻ എന്താ ചെയ്തത്?
ബിലാലിനെ ചേർത്ത് പിടിക്കാൻ. ബിലാൽ ബിൻ റബാഹ് പൊട്ടിക്കരയുന്നുണ്ട്, ജീവിതത്തിൽ ഒരാളും എന്നെ ഇത്രമേൽ ചേർത്ത് പിടിച്ചിട്ടില്ല, ജീവിതത്തിൽ ഒരാളും എന്നെ ഇത്രമേൽ ചേർത്ത് പിടിച്ചിട്ടില്ല. അതുകൊണ്ടാവണം പ്രവാചകന് ശേഷം, പ്രവാചകന്റെ മരണശേഷം ഒരിക്കൽ പോലും ആ ബാങ്ക് മുഴുവനാക്കാൻ ആർക്ക് കഴിഞ്ഞിട്ടില്ല? ബിലാൽ ബിൻ റബാഹിന് കഴിഞ്ഞിട്ടില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അവിടെ കണ്ടമിടറി വീഴുന്ന ബിലാലിനെ നമ്മുടെ ചരിത്രത്തിൽ നിന്ന് വായിച്ചിട്ടുണ്ട്. അത് അപാരമായ സ്നേഹമാണ്, അപാരമായ സ്നേഹമാണ്. അത് തൊലി കറുത്തതായത് കൊണ്ടല്ല ബിലാൽ അറിയപ്പെടുന്നത് മുഴുവൻ. ബിലാൽ ഒരു മനുഷ്യനായിട്ടാണ് പ്രവാചകൻ ബിലാലിനെ പരിഗണിച്ചത് എന്നാണ്. അപ്പൊ ജാതിയോ മതമോ ഒന്നുമല്ല, അതിനൊക്കെ അപ്പുറത്ത് നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ കുട്ടികൾക്ക് തൊട്ടടുത്തിരിക്കുന്നവൻ ഏത് മതത്തിൽപ്പെട്ടവനായാലും ഏത് ജാതിയിൽപ്പെട്ടവനായാലും അവനെ പരിഗണിക്കാനും അവനൊരു മനുഷ്യനായി കാണാനും അവർക്ക് കഴിയേണ്ടതുണ്ട്. ആപ്പിൾ ഛേദിച്ചതിൻ്റെ ഉള്ളിലെ സത്തും വിത്തും തെരയുമ്പോൾ പകുത്ത ഛേദമൊരപരനു നൽകാൻ അറിയാത്തറിവുമൊരറിവല്ല, ആ അറിവൊരു പൂർണ്ണതയാവില്ല. നമുക്ക് കിട്ടിയ വളരെ മൂല്യവത്തായ എന്തെങ്കിലും ഒരു സാധനം മറ്റുള്ളവന് പങ്കുവെക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, സാധാരണ ഉമ്മമാര് ടിഫിൻ ബോക്സ് കൊടുത്തേക്കാൻ എങ്ങനെ അറിയോ? ഞാനൊരു സ്കൂൾ അധ്യാപകനാണ്. ടിഫിൻ ബോക്സ് കൊടുത്തേക്കുമ്പോൾ കൂട്ടാൻ വളരെ പ്രീഷ്യസ് ആയ, വളരെ ഡെലീഷ്യസ് ആയ ചിലപ്പോൾ വല്ല ഉപ്പേരികളൊക്കെ നമ്മളെ വീട്ടിൽ നിന്ന് കൊടുത്തേക്കും. ആ കൊടുത്തേക്കുമ്പോൾ പലപ്പോഴും ഉമ്മ, എല്ലാവരും അങ്ങനെയാണെന്നല്ല, പലപ്പോഴും ചില ഉമ്മമാര് പറയലെന്താ അറിയോ, ഇനി ഇതെല്ലാവർക്കും കൂടി കൊടുത്തിട്ട് അവസാനം എനക്ക് തിന്നാണ്ടാവില്ല എന്നാ പറയാ. അതിനെ നേരെ മറിച്ച് പറഞ്ഞു നോക്കൂ. കാരണം നിങ്ങൾ ആ പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ മറ്റുള്ളവരോടുള്ള വെറുപ്പ് കൊണ്ടൊന്നുമല്ല, എല്ലാവർക്കും അറിയാം. പകരം നിങ്ങളുടെ കുട്ടിയോടുള്ള അപാരമായ സ്നേഹം കൊണ്ടാണ്. പക്ഷെ നിങ്ങളുടെ സ്നേഹത്തിന്റെ കെണിയിൽ ആ കുട്ടിയെ പെടുത്തരുത്. അതിനപ്പുറം വിശാലമായിട്ട് ആ കുട്ടിയെ നിങ്ങൾ ചിന്തിക്കാൻ പഠിപ്പിക്കുക. നിന്റെ അടുത്ത് ആരെങ്കിലും വന്നിരിക്കുകയാണെങ്കിൽ, എല്ലാവരുടെ ഒപ്പം കഴിക്കുകയാണെങ്കിൽ ഒരു സ്പൂണ് കൂടി നിങ്ങൾ ആ ഉപ്പേരി അധികം ഇട്ടിട്ട് പറയണം അവരോട്, ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണം. അവർക്ക് കൊടുക്കണമെന്ന് പറയുമ്പോഴാണ് അവിടെ മനുഷ്യന് സാധ്യതയുണ്ടാകുന്നുള്ളൂ. നനവുള്ള മനുഷ്യൻ അവിടെയാണ് സാധ്യത. കാരണം തൊട്ടടുത്തിരിക്കുന്ന, നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ലഞ്ച് ബോക്സിൽ തൊട്ടടുത്തിരിക്കുന്ന കുട്ടിക്കൊരു സാധ്യതയുമില്ല എങ്കിൽ അവിടെ പിന്നെ ഒരു മനുഷ്യന് സാധ്യതകളൊന്നുമില്ല. അയാൾക്ക് തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് നമ്മളിൽ പ്രതീക്ഷയുണ്ടാവണം. നമ്മളെ കൊണ്ട് നമ്മുടെ ടിഫിൻ ബോക്സിൽ പ്രതീക്ഷയുണ്ടാവണം. അവരൊരു പക്ഷേ പറഞ്ഞോളണമെന്നില്ല, നല്ല കൂട്ടാൻ അവരെ കൊണ്ടുവന്നിട്ടുണ്ടായിക്കൊള്ളണമെന്നില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ സ്കൂളിൽ പറഞ്ഞയക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ സാധ്യത ഒരു നല്ല മനുഷ്യനാകാൻ വേണ്ടിയിട്ടാണ്, നന്നായി ആളുകളോട് പെരുമാറാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അതിനപ്പുറത്ത് ഒരു സർട്ടിഫിക്കറ്റ് ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു പഠനം, ഫുൾ A+ കിട്ടിയ ആളുകളുടെ ഒരു നിര ഉണ്ടാക്കുക എന്നതിലൊക്കെ അപ്പുറം ഒരുപാട് നല്ല മനുഷ്യന്മാരെ ഉണ്ടാക്കുക എന്നതാണ്. ഒരുപാട് നല്ല മനുഷ്യന്മാരെ ഉണ്ടാക്കുക എന്നതാണ്. ഒരു ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു സമ്മേളനത്തിൽ, അധ്യാപകരുടെ ഒരു സമ്മേളനത്തിൽ ഒരു അധ്യാപകൻ പങ്കുവച്ച ഒരു സംഭവം.
സബ് ജില്ലയുടെ സ്പോർട്സ് നടക്കുന്ന സമയം 7ാം ക്ലാസ്സിലെ ഒരു പെൺകുട്ടി 200 മീറ്റർ ഓട്ടത്തിന്റെ ഫൈനൽ മത്സരത്തിൽ നിൽക്കുകയാണ്.
സ്പോർട്സ് നടക്കുന്ന സമയം 7ാം ക്ലാസ്സിലെ ഒരു പെൺകുട്ടി ഫൈനൽ മത്സരത്തിൽ നിൽക്കുകയാണ്.
സബ് ജില്ലാ സ്പോർട്സ് നടക്കുകയാണ്. 7ാം ക്ലാസ്സിലെ പെൺകുട്ടിയാണ്.
7ാം ക്ലാസ്സിലെ 7ാം ക്ലാസ്സിലെ
7ാം ക്ലാസ്സിലൊക്കെ കുട്ടികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ അവർ ഭയങ്കര ശരീര വലിപ്പമുണ്ടാവും.
ശരീര വലിപ്പമുണ്ടാവും.
അവർ ചിലപ്പോൾ നീളം വലിപ്പമൊക്കെ കണ്ടാൽ അവർ 10ാം ക്ലാസ്സോ 11ാം ക്ലാസ്സൊക്കെ ആണെന്നൊക്കെ വിചാരിക്കും.
10ാം ക്ലാസ്സോ 11ാം ക്ലാസ്സൊക്കെ ആണെന്നൊക്കെ വിചാരിക്കും.
7ാം ക്ലാസ്സിലെത്തിയ സാധാരണ ഒരു ചെറിയ പെൺകുട്ടിയാണ്.
7ാം ക്ലാസ്സിലെ സാധാരണ ചെറിയ പെൺകുട്ടിയാണ്.
ആ കുട്ടി ഇങ്ങനെ ഓടാൻ വേണ്ടി നിൽക്കാൻ, ഈ ഓടാൻ വേണ്ടി സ്റ്റാർട്ടിംഗ് ലൈനിൽ നിൽക്കുന്ന സമയത്ത് എൻഡിങ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് ആ കുട്ടി ഇടക്കിടക്ക് നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
ആ കുട്ടി ഇങ്ങനെ ഓടാൻ വേണ്ടി ഓടാൻ വേണ്ടി സ്റ്റാർട്ടിംഗ് ലൈനിൽ നിൽക്കുന്ന സമയത്ത് പോയിന്റിലേക്ക് ഇടക്കിടക്ക് നോക്കിക്കൊണ്ടേയിരിക്കും.
ഇടക്കിടക്ക് ഫിനിഷിംഗ് പോയിന്റിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇടക്കിടക്ക് ഫിനിഷിംഗ് പോയിന്റിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും.
അപ്പൊ ആളുകൾക്ക് മനസ്സിലായില്ല എന്തിനാ ഈ കുട്ടി ഇടക്കിടക്ക് അവിടെ നോക്കണം.
അവിടെ നോക്കണം.
അങ്ങനെ ഓടി ഓടിയിട്ട് വിസിലടി കേട്ടതിന് ശേഷം ആ കുട്ടി ഓടുകയും ഓടി ആ കുട്ടി സബ് ജില്ലയിലെ എല്ലാ സ്കൂളുകളെയും പിറകിലാക്കി ഒന്നാം സ്ഥാനത്തേക്ക് ഓടിക്കയറുകയും ചെയ്തു.
ഓടി ഓടിയിട്ട് ആ കുട്ടി ഓടുകയും ഓടി ആ കുട്ടി ജില്ലയിലെ എല്ലാ സ്കൂളുകളെയും പിറകിലാക്കി ഒന്നാം സ്ഥാനത്തേക്ക് ഓടിക്കയറുകയും ചെയ്തു.
ആ കുട്ടിയെ കൊണ്ടുവന്ന അധ്യാപകർ പോലും ആ കുട്ടിയെ ജസ്റ്റ് ഒന്ന് പങ്കെടുപ്പിക്കാം എന്ന് വിചാരിച്ച് കൊണ്ടുവന്ന, അല്ലാതെ ഒന്നാം സ്ഥാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
ആ കുട്ടിയെ കൊണ്ടുവന്ന അധ്യാപകർ പോലും ആ കുട്ടിയെ പങ്കെടുപ്പിക്കാം ഒന്നാം സ്ഥാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
ഒന്നാം സ്ഥാനം കിട്ടിയിട്ട് ഓടി വരുന്ന ആ ഫിനിഷിംഗ് ലൈൻ കടന്നു വരുന്നൊരു കുട്ടിയെ അവിടെ ഉണ്ടാകുന്ന രക്ഷിതാക്കളും അവിടെയുള്ള ടീച്ചേഴ്സും കൂടെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും എങ്ങനെ സ്വീകരിക്കും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും.
ഒന്നാം സ്ഥാനം കിട്ടിയിട്ട് ഓടി വരുന്ന ആ ഫിനിഷിംഗ് ലൈൻ കടന്നു വരുന്ന കുട്ടിയെ അവിടെ ഉണ്ടാകുന്ന രക്ഷിതാക്കളും അവിടെയുള്ള ടീച്ചേഴ്സും കൂടെയുള്ള വിദ്യാർത്ഥികളും എങ്ങനെ സ്വീകരിക്കും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും.
ടീച്ചർ ഓടിച്ചെന്നിട്ട് ആ കുട്ടിയെ കെട്ടിപ്പിടിച്ചു.
ഓടിച്ചെന്നിട്ട് ആ കുട്ടിയെ കെട്ടിപ്പിടിച്ചു.
കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും ഭയങ്കര ആഹ്ലാദത്തിൽ ഇങ്ങനെ ഒച്ചയും വിളി ഉണ്ടാക്കുക.
എല്ലാവരും ഭയങ്കര ആഹ്ലാദത്തിൽ ഒച്ചയും വിളി ഉണ്ടാക്കി.
ആ സമയത്ത് ആ കുട്ടി ടീച്ചറുടെ തോളിൽ കിടന്നങ്ങോട്ട് പൊട്ടിക്കരഞ്ഞു.
ആ സമയത്ത് ആ കുട്ടി ടീച്ചറുടെ തോളിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞു.
സ്വാഭാവികമായിട്ടും ആ കരച്ചിൽ ഒരു അസ്വാഭാവികതയും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം.
സ്വാഭാവികതയും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം.
കാരണം അത് ആനന്ദത്തിന്റെ ആനന്ദാശ്രു എന്നൊക്കെ പറയുന്നത് പോലെ ആനന്ദത്തിന്റെ കണ്ണീരാവാം.
അത് ആനന്ദത്തിന്റെ ആനന്ദാശ്രു എന്നൊക്കെ പറയുന്നത് പോലെ ആനന്ദത്തിന്റെ കണ്ണീരാവാം.
കുറെ കഴിഞ്ഞ് സബ് ജില്ലാ കായികമേള കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ആ ടീച്ചർ, ആ കുട്ടിയെ കെട്ടിപ്പിടിച്ച ടീച്ചർ തോളിൽ കൈയിട്ടുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നതിനിടയ്ക്ക് ചോദിച്ചു, അല്ല മോളെ, നേരത്തെ നീ എന്തിനാണ് പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞത് എന്ന് ചോദിച്ചു.
കുറെ കഴിഞ്ഞ് കായികമേള കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ആ ടീച്ചർ, ആ കുട്ടിയെ കെട്ടിപ്പിടിച്ച ടീച്ചർ തോളിൽ നടന്നു പോകുന്നിടയ്ക്ക് ചോദിച്ചു, അല്ല മോളെ, നേരത്തെ നീ എന്തിനാണ് പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞത് എന്ന് ചോദിച്ചു.
അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ടീച്ചർ ചോദിച്ചതാണ്.
അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ടീച്ചർ ചോദിച്ചതാണ്.
കുറച്ചു നേരം മിണ്ടാതെന്നുകൊണ്ട് കുട്ടി പറഞ്ഞു, ടീച്ചറെ, എനിക്ക് വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ജ്യേഷ്ഠന്മാരുണ്ട്, ജ്യേഷ്ഠത്തിമാരുണ്ട്, അനിയനുണ്ട്, എല്ലാവരുണ്ട്.
കുറച്ചു നേരം മിണ്ടാതെ കുട്ടി പറഞ്ഞു, ടീച്ചറെ, വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ജ്യേഷ്ഠന്മാരുണ്ട്, ജ്യേഷ്ഠത്തിമാരുണ്ട്, അനിയനുണ്ട്, എല്ലാവരും ഉണ്ട്.
അവർക്കെല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
അവരെന്ത് സഹായം വേണമെങ്കിലും എനിക്ക് ചെയ്തുതരും, എന്ത് സൗകര്യം വേണമെങ്കിലും എനിക്ക് ചെയ്തുതരും.
അവരെന്ത് സഹായം വേണമെങ്കിലും എനിക്ക് ചെയ്തു, സൗകര്യം വേണമെങ്കിലും എനിക്ക് ചെയ്തു.
എന്നെ ഈ സ്പോർട്സിലേക്ക് ഇവിടെ കൊണ്ടുവന്നാക്കിയത് പോലും എൻ്റെ ചേട്ടനാണ്.
കൊണ്ടുവന്നാക്കിയത് പോലും എന്റെ ചേട്ടനാണ്.
അവർക്കെല്ലാവർക്കും എന്നോട് ഭയങ്കര ഇഷ്ടമാണ്.
അവർക്കെല്ലാവർക്കും എന്നോട് ഭയങ്കര ഇഷ്ടം.
പക്ഷെ ഒരു പ്രശ്നം എന്താ അറിയോ ടീച്ചറെ, അവരാരും എന്നെ ഹഗ് ചെയ്യാറില്ല, അവരാരും എന്നെ കെട്ടിപ്പിടിക്കാറില്ല.
പക്ഷെ ഒരു പ്രശ്നം എന്താ അറിയോ ടീച്ചറെ, അവരാരും എന്നെ ഹഗ് ചെയ്യാറില്ല, അവരാരും എന്നെ കെട്ടിപ്പിടിക്കാറില്ല.
ഞാൻ നേരത്തെ പറഞ്ഞു, ചിലപ്പോൾ 7ാം ക്ലാസ്സിലെ കുട്ടിയെ കണ്ടാൽ +1 +2 ഒക്കെ തോന്നും.
നേരത്തെ പറഞ്ഞു, ചിലപ്പോ 7ാം ക്ലാസ്സിലെ ഒക്കെ തോന്നും.
അവരാരും എന്നെ കെട്ടിപ്പിടിക്കാറില്ല ടീച്ചറെ.
അവരാരും എന്നെ കെട്ടിപ്പിടിക്കാറില്ല ടീച്ചറെ.
ഞാൻ സ്കൂൾ തലത്തിലുള്ള മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ ടീച്ചർ എൻ്റെ ഗ്രൂപ്പിലായിരുന്നല്ലോ, ടീച്ചർ എന്നെ കെട്ടിപ്പിടിച്ചിരുന്നു.
ഞാന് സ്കൂൾ തലത്തിലുള്ള മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോ ടീച്ചർ എൻ്റെ ഗ്രൂപ്പിലായിരുന്നല്ലോ, കെട്ടിപ്പിടിച്ചിരുന്നു.
ആ കെട്ടിപ്പിടിക്കൽ എനിക്ക് വല്ലാത്തൊരു അനുഭവമാണ്.
ആ കെട്ടിപ്പിടിക്കൽ വല്ലാത്തൊരു അനുഭവമാണ്.
അന്ന് രാത്രി ടീച്ചർ എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല.
അന്ന് രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല.
കാരണം എനിക്ക് അത്രയും സ്നേഹം തോന്നി ടീച്ചറോട്.
കാരണം സ്നേഹം തോന്നി ടീച്ചറോട്.
ടീച്ചറോട് അത്രയും സ്നേഹം തോന്നി. കാരണം എന്നെ അങ്ങനെ ആരും അത്ര ആത്മാർത്ഥമായി കെട്ടിപ്പിടിച്ചിട്ടില്ല.
അങ്ങനെ ആരും ആത്മാർത്ഥമായി കെട്ടിപ്പിടിച്ചിട്ടില്ല.
അപ്പോ ഈ കെട്ടിപ്പിടുത്തം ഈ സബ് ജില്ലാ സ്പോർട്സിനും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റാർട്ടിംഗ് ലൈനിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ടീച്ചർ ഫിനിഷിംഗ് പോയിന്റിലുണ്ടോ എന്ന് ചെക്ക് ചെയ്തിരുന്നു എന്നാണ്. അപ്പൊ ആ കുട്ടി ഓടിക്കയറിയത് സബ് ജില്ലയിലെ തൻ്റെ സ്കൂളിനെ ഒന്നാമതെത്തിക്കണം എന്ന ധാരണ കൊണ്ടല്ല, പകരം അതിനേക്കാൾ വലിയൊരു മോട്ടിവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒന്നാം സ്ഥാനത്ത് ഓടിക്കയറി കഴിഞ്ഞാൽ എൻ്റെ ടീച്ചർ എന്നെ കെട്ടിപ്പിടിക്കും, എന്നെ വാരിപ്പുണരും എന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഒരു ലേഡി ടീച്ചറാണ്, ഒരു ലേഡി ടീച്ചറാണ്. ആ പെൺകുട്ടിക്ക് വല്ലാത്ത, ആ പെൺകുട്ടിയുടെ വാക്കുകൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പലപ്പോഴും നമ്മുടെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്കോ മറ്റു യാത്രകളിലേക്കോ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കുട്ടികളെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്ത് പറഞ്ഞയക്കാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ ആ കുടുംബത്തിന് ഇമ്പം കുറയുമെന്നാണ് ഞാൻ പറയുക. നിങ്ങളത് ചെയ്യണം. പലപ്പോഴും ചില രക്ഷിതാക്കളുടെ ക്ലാസ്സിൽ പോയിട്ട് ഞാൻ ചോദിക്കുമ്പോൾ എത്ര കുട്ടികൾക്ക് നിങ്ങൾ ഉമ്മ കൊടുക്കാറുണ്ട് എന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ മറുപടി, സാർ അതൊക്കെ കുട്ടികളൊക്കെ വലുതായില്ലപ്പോ, വലിയ വലിയ കുട്ടികളായാലും ഞാനിപ്പം ഞാൻ എന്താ ഉമ്മ കൊടുക്കണം. ഉപ്പമാരോട് ചോദിക്കും, നിങ്ങൾ കൊടുക്കണം. ഹേയ്, ഇവര് മറുപടി പറയാൻ പോലും അവർക്കുണ്ടാവില്ല. അവർ ചിരിക്കും, ഹേയ് ഞാനൊക്കെ എന്താ പ്രശ്നം. ഇതേ കുട്ടികൾക്ക് LKGയിലായ ടൈമിൽ ഒന്നാം ക്ലാസ്സിലേക്ക് ആദ്യം സ്കൂളിൽ പോയ സമയത്ത് നമ്മൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടുണ്ട്. അതാ കുട്ടി ഇപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ചുംബനം, ഒരു ആലിംഗനം കൊണ്ട്, ആ ഒരു സ്നേഹം കൊണ്ടാണ് അവർ സ്കൂളിലേക്കോ മറ്റു യാത്രകളിലേക്കോ പോകുന്നത് എങ്കിൽ നിങ്ങളിലേക്ക് അവർ തിരിച്ചെത്തുന്നത് വരെ അവരുടെ മനസ്സിൽ ആ കമ്പനം അങ്ങനെ നിലനിൽക്കും. അവരൊരു ആലിംഗനം, ഒരു സ്പർശനം, ഒരു സ്പർശനം എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഒരിക്കലും ചെറുതല്ല. ഈ സ്പർശനം അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഉമ്മമാര് മാത്രമല്ല, ഉമ്മമാരെന്തായാലും കൊടുക്കും. ഉമ്മമാരുടെ പ്രത്യേകത, താലോലം പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. സഹനത്തിന്റെ തോടോ കൊളോ ഒന്നുമല്ല പറഞ്ഞത്, സഹനത്തിന്റെ കടൽ എന്നാ പറഞ്ഞത്. അത്രയും ഉമ്മമാര് സഹിക്കും. ഉമ്മമാരുടെ പ്രത്യേകത അതാണ്. അതോടൊപ്പം നമ്മുടെ ഉപ്പമാരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ജ്യേഷ്ഠന്മാരോട് എനിക്ക് പറയാനുള്ളത്, കുഞ്ഞനിയത്തിമാരോ അനിയന്മാരോ ഉണ്ടെങ്കിൽ അവരെ ഒന്ന് കെട്ടിപ്പിടിച്ച് അവർക്കൊരു കൈ കൊടുത്ത് അവർക്കൊരു ഷെയ്ക്കൻഡ് കൊടുത്ത് ഈ കാലഘട്ടത്തിൽ നിങ്ങൾ അവരെ പറഞ്ഞേക്കുന്നതിൽ വലിയ കാര്യമുണ്ട്. കാരണം അവർ പല ആളുകളുടെയും ആലിംഗനങ്ങൾ പലപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനേക്കാൾ ഏറ്റവും മഹത്തരം നമ്മുടെ ആലിംഗനമാണ്, നമ്മുടെ ചുംബനമാണ്. അതിന് വല്ലാത്ത സാധ്യതയുണ്ട്. ഈ സാധ്യതയെ മനസ്സിലാക്കി ഈ സ്നേഹത്തെ ഏറ്റവും മനോഹരമായി നിങ്ങൾ പ്രകടിപ്പിക്കാൻ തീരുമാനിച്ചാൽ അതാണ് ലൈഫിനെ, ജീവിതത്തെ ഏറ്റവും സുന്ദരമാക്കുന്നത്, ഏറ്റവും കളർഫുൾ ആക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാവരും ജീവിക്കുന്നത് പോലെ നമുക്കും ജീവിക്കാം. പക്ഷെ വ്യത്യസ്തമായി നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചാൽ, വേറിട്ട് നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചാൽ ആ ജീവിതത്തിനൊരു സൗന്ദര്യമുണ്ട്. ഈ സൗന്ദര്യം ജീവന്റെ പൂനിലാ പൊയ്കയിൽ നിന്നൊരു സ്നേഹദളം ഞാൻ ഇറുത്തു, വേദന തിങ്ങും മനസ്സിനു സാദരം സാന്ത്വനമായി കൊടുത്തു. ഒരു മനുഷ്യന് ഏറ്റവും സാന്ത്വനമായി നമുക്ക് കൊടുക്കാൻ പറ്റുക മറ്റൊരു വികാരങ്ങളുമല്ല. നിങ്ങൾ മറ്റേത് വികാരങ്ങളെയും പരിശോധിച്ച് നോക്കൂ, വളരെ കുറച്ച് സമയം അത് നിലനിൽക്കുള്ളൂ. വളരെ കുറച്ച് സമയം. ദേഷ്യം എത്ര സമയം ഉണ്ടാവും നമുക്ക്? ദേഷ്യം എത്ര വലിയ ദേഷ്യം പിടിക്കുന്ന ആളാണെങ്കിലും എത്ര സമയം നമുക്ക് ദേഷ്യം പിടിച്ചെടുക്കാൻ പറ്റും? വളരെ കുറഞ്ഞ സമയം. പക്ഷേ സ്നേഹത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്, അത് പ്രലോങ് ചെയ്യിക്കാൻ നമുക്ക് പറ്റുമെന്നാണ്, ദീർഘിപ്പിക്കാൻ പറ്റും, ലാസ്റ്റ് ചെയ്യുമെന്നാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സാധ്യതയാണ് എന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ മുമ്പൊരിക്കലും പരിചയം ഉണ്ടാവില്ല, പക്ഷേ എൻ്റെ മുഖത്തേക്ക് എങ്ങനെ കണ്ണെടുക്കാതെ നോക്കി എൻ്റെ വാക്കുകൾ ശ്രവിക്കാനുള്ള കാരണം ഏതോ ഒരർത്ഥത്തിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എന്നത് കാരണമാണ്. ഈ സ്നേഹത്തെ നിങ്ങൾ ഏറ്റവും മനോഹരമായി പ്രകടിപ്പിക്കാൻ, ഏറ്റവും സർഗാത്മകമായി പ്രകടിപ്പിക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ നമ്മുടെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ താഴെ കിടക്കും. കാരണം സ്നേഹമാണ് ഏറ്റവും വലുത്.